ഇന്നത്തെ എപ്പിസോഡിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പി ആറുകൾ. അതെ, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പി ആറുകളെ മൊത്തം പിഴുത് കളയണം എന്ന്. രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി പി ആറുകൾക്കും പി ആർ എടുത്തു വന്നവർക്കും ഒരു പണിയാണ്. ഈ പി ആർ ശരിക്കും എല്ലാവർക്കും ഉണ്ടോ? എന്താണ് ശരിക്കും ഈ പി ആർ എന്ന് പറയുന്നത്? അവരെങ്ങനെയാണ് ഒരു ഷോവിനെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഷോവിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് പി ആറും കൂടിയാണ്. അൺഫെയർ ആയിട്ട് എവിക്ട് ചെയ്യുക, അതെ, വോട്ട് മറിക്കുക, പല കളിക്കാത്ത ആൾക്കാരെയും അവിടെ നിർത്തി കളിച്ച ആൾക്കാരെ ബിഗ് ബോസ് വീട്ടിന് പുറത്താക്കുക, ഒന്നും ചെയ്യാതെ നിൽക്കുന്നവരെ വാനോളം പൊക്കുക, അങ്ങനെ പല വൃത്തികെട്ട ഗെയിമുകളും. ശരിക്കും അനുമോൾക്ക് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഒക്കെ ഉണ്ടോ? ഏ പല പേരോടും പല പല ആൾക്കാരോടും സമ്മതിച്ചിട്ടുണ്ട്. എന്താണ് ശരിക്കുമുള്ള സംഭവം? എല്ലാവർക്കും പി ആർ ഉണ്ടോ? നോമിനേഷൻസിൽ ഇന്നൊരു കളി നടന്നിട്ടുണ്ടോ? ഇന്ന് ടോപ്പ് ടെന്നിലെത്തിയ മൂന്ന് പേർ. ഇന്നത്തെ ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നടാ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഏ ഇങ്ങനെയാണോ നമ്മുടെ പണ്ടത്തെ മാരത്തോൺ ടാസ്ക് നടന്നുകൊണ്ടിരുന്നത് പണ്ടൊക്കെ? എല്ലാം ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ പി ആറുകളെ കുറിച്ച്, ഹോ എൻ്റെ പൊന്നോ, ഈ സീസൺ തുടങ്ങിക്കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു മാസം അയ്യര് കളി എന്ന് പറഞ്ഞ അയ്യര് കളി ആയിരുന്നു അല്ലേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏ ഭയങ്കര അറ്റാക്കും വീഡിയോ ഇടുന്നു. സോ പി ആർ എന്ന് പറഞ്ഞാൽ പബ്ലിക് റിലേഷൻ ആണ്. അതായത് പബ്ലിക്കുമായിട്ടുള്ള റിലേഷൻ. ഇത് എല്ലാ ഫീൽഡുകളിലും പി ആറുകൾ ഇപ്പോൾ ഉണ്ട്. അതായത് പൊളിറ്റിക് ആണെങ്കിലും ഫിലിം ഫീൽഡ്, റിയാലിറ്റി ഷോസിന്റെ ഇതുപോലത്തുള്ള ഫീൽഡിൽ, അങ്ങനെ എല്ലാ മേഖലകളിലും പി ആർ ഉണ്ട്. പക്ഷേ അത് സ്വന്തമായി നല്ലതിന് മാത്രമാണ് ഉപയോഗിക്കുന്നത്. മറ്റുള്ളവരെ മോശമാക്കാനോ അല്ലെങ്കിൽ അങ്ങനെയും ചെയ്യലുണ്ട്, മനസ്സിലായില്ലേ? മോശമാക്കുന്ന ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ അത് വലിയൊരു തെറ്റായിട്ട് വരും. ഇവിടെയും അതുപോലെ തന്നെയാണ്. പി ആർ എന്ന് പറഞ്ഞാൽ രണ്ട് തട്ടാണ്. ഒന്നെന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള പി ആർ എന്ന് പറയാം. ഇപ്പം ഒരാൾ ഗെയിം കളിക്കാൻ പോവുകയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക്. അപ്പോൾ അയാൾ എന്ത് ചെയ്തു? അയാളുടെ സഹോദരിക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അവരുടെ ഇൻസ്റ്റാ പേജോ ഫേസ്ബുക്ക് പേജോ കൊടുക്കുകയാണ്. ഓക്കെ ശരി, നിങ്ങൾക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഇതിനകത്ത് വരുന്ന കട്ട്സ്, അതായത് ബിഗ് ബോസിൽ വരുന്ന കട്ട് കട്ട്സുകൾ, അപ്പം ഞാൻ പറഞ്ഞ ഡയലോഗുകൾ, ഇതൊക്കെ പാട്ടാക്കിയിട്ടും ഇതാക്കിയിട്ടും ഒക്കെ ഇടുക. അതൊരു ടൈപ്പ് പി ആർ ആണ്. പക്ഷെ വളരെ ഒരു ആരെയും ദ്രോഹിക്കാത്ത, വളരെ സമാധാനപരമായി അവർക്ക് മാത്രം, അവരെ മാത്രം നല്ല രീതിയിൽ ഹൈപ്പ് കൊടുക്കുന്ന പി ആർ. അതൊരു പബ്ലിക് റിലേഷൻ പി ആർ എന്ന് തന്നെ പറയേണ്ടി വരും അതിനെ. അത് പൈസ കൊടുത്ത് ചെയ്യുന്നവരുണ്ട്, പൈസ കൊടുക്കാതെ ബന്ധുക്കളൊക്കെ ഏൽപ്പിക്കുന്നവരുണ്ട്. മനസ്സിലായി? ഹൈപ്പ് മാത്രം ചെയ്തിട്ട് ചെയ്യുന്നത്. ഇനി ഇനിയാണ് മെയിൻ വില്ലൻ എന്ന് പറയുന്നത്. ഇതെല്ലാവരും എടുക്കും. ഈ ഞാൻ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ സംഭവം എല്ലാവരുടെ കയ്യിലും ഉണ്ട്. അപ്പൊ കുറെ പേര് ഇവിടെ കമന്റ്സ് ഒക്കെ എഴുതി ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഇപ്പൊ ഇതിനകത്ത് കൊണ്ടിടാൻ വേണ്ടിയിട്ട്. കാര്യം രാവിലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അപ്പൊ നമുക്ക് നമ്മുടെ ആളെ ഡിഫെൻഡ് ചെയ്യണമല്ലോ. അപ്പൊ അതിനു വേണ്ടി കുറച്ച് കമന്റ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് താഴെ കൊണ്ട് കട്ട് കോപ്പി പേസ്റ്റ് ചെയ്യും. അത് ശരിക്കുമുള്ള ഈ വക്രീകരിച്ച ദുഷ്ട പി ആറുകൾ എന്ന് വേണം പറയാൻ. കാര്യം ഒന്നാമത് അവർ പൈസ മേടിച്ചു, അവർക്ക് അവരുടെ ആൾക്കാർക്ക് വേണ്ടി ചെയ്തേ പറ്റത്തുള്ളൂ. അത് എങ്ങനെയെങ്കിലും അവരുടെ ആൾക്കാരെ അവർ സേവ് ചെയ്തേ പറ്റുള്ളൂ. അവർ പൈസ മേടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ പൈസ അവർക്ക് വന്നിട്ട് തിരിച്ച് കിട്ടും എന്നൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ എക്സ്പോസ് ആയിരിക്കുന്നത്. ഇതൊക്കെ സാധാരണ ബാക്കിയുള്ളവർക്ക് മാത്രം അറിയുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇന്ന് ഇത് ബിഗ് ബോസ് എക്സ്പോസ് ചെയ്യിപ്പിച്ചതാണ്. ജനങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് പി ആറുകൾ എന്ന് പറയുന്ന സംഭവം ഉണ്ടെന്നും അതിൽ മത്സരാർത്ഥികൾ എന്തൊക്കെ ഇൻവോൾവ് ആണെന്നുള്ള കാര്യങ്ങളെല്ലാം ഇന്ന് ജനങ്ങളുടെ മുന്നിലേക്ക് ബിഗ് ബോസ് ഇട്ട് കൊടിയിപ്പിച്ചത് ബിഗ് ബോസിന്റെ ഒരു വൻ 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 ഒരു ഒരു ഇതാണ് ഗെയിമാണ്. കാര്യം ഇട്ട് കൊടുത്തു, ബിഗ് ബോസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് പി ആർ എന്ന സംഭവത്തെ കുറിച്ചിട്ട്, അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഇന്നത്തെ എപ്പിസോഡിൽ മൊത്തം നിലനിൽക്കണ്ടല്ലോ. സോ അപ്പൊ ഇനി വലിയ പി ആറുകളെ കുറിച്ച് പറയാം. ചെറിയ പി ആറുകളുണ്ട്, അത് അവർക്ക് മാത്രം നല്ലത്. അപ്പൊ എല്ലാവർക്കും പി ആർ ഉണ്ട്. നമുക്ക് വരെ ഒന്നുമില്ലാത്തൊരു സാധാരണക്കാരൻ പോവുകയാണ്, അവർക്ക് വരെ അവരുടെ ഇൻസ്റ്റാ പേജ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കാം. ഏൽപ്പിച്ചിട്ട് അവരുടെ നല്ല കാര്യങ്ങൾ, അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പാട്ടൊക്കെ ഇട്ട് ഇൻസ്റ്റാ റീൽസൊക്കെ ഇട്ടിടാം. പക്ഷെ അതൊരിക്കലും മറ്റുള്ളവരെ ദ്രോഹിപ്പിക്കുന്ന രീതിയിലാവരുത്, അവർക്ക് മാത്രം. ഇനി അടുത്തതാണ് വില്ലൻ. വില്ലന്മാർ ചെയ്യുന്ന പരിപാടി, വില്ലൻ പി ആറുകൾ, മാസ് പി ആറുകൾ ഒക്കെ ചെയ്യുന്ന പരിപാടി. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മറ്റ് ഇത് ഇവർ ദ്രോഹമാണ് ചെയ്യുന്നത്. ഇവർ ഇവരുടെ ആൾക്കാർക്ക് നല്ലത് ചെയ്യുകയാണെങ്കിലും മറ്റുള്ളവർക്ക് അത് ദ്രോഹമാണ് ഉണ്ടാക്കുന്നത്. ദ്രോഹവും അൺഫെയർ എവിക്ഷൻസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം ഓരോന്നോരോന്ന്. ഇനി മെയിൻ ഈ വലിയ വലിയ പി ആറുകൾ, വലിയ വലിയ പൈസയൊക്കെ, വലിയ പൈസ മേടിക്കണുണ്ടോന്ന് നമുക്കറിയത്തില്ല. പൈസ മേടിക്കണം പതിനാറ് ലക്ഷം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഇവരെ തന്നെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി പതിനാറ് പറയുന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവിടെയും കള്ളത്തരങ്ങളും ഒക്കെ ഉണ്ട്, പറയാൻ പറ്റൂല. സോ ഇവിടെ വലിയ വലിയ പി ആറുകൾ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവർ ചെയ്യുന്ന ഇവർ ഇത്തിരി ചെയ്താൽ മതി, അതിനെ പൊക്കി ഭയങ്കരമായിട്ട് കാണിക്കും, അത് കാണിച്ചോട്ടെ, അത് അവരുടെ ജോലി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്യുക. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ യൂട്യൂബ് വീഡിയോസ് വഴി, യൂട്യൂബ് വീഡിയോയിലൂടെ, പോസ്റ്റിലൂടെ, കമൻസിലൂടെ എല്ലാം മറ്റ് കണ്ടസ്റ്റൻസിനെ താഴ്ത്തിയിട്ട് ഒരാൾ താഴുമ്പം മറ്റൊരാൾ പൊങ്ങും. അപ്പം നേരത്തെ ലൈവൊക്കെ കണ്ട് ഇവർ എപ്പിസോഡ് വരുന്നതിന് മുന്നേ തന്നെ ഇവരെ താഴ്ത്തി തുടങ്ങും. താഴ്ത്തി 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 ഡീഗ്രേഡ് ചെയ്ത് അങ്ങ് കളയുക, അവരെ ഡീഗ്രേഡ് ചെയ്യുക, അവരുടെ ഗെയിമിനെ തന്നെ തകർത്ത് കളയുക, മോശമാക്കി ചിത്രീകരിക്കുക. അത് പലരും വ്യക്തിഹത്യകൾ വരെ ചിലതെത്തിയിട്ടുണ്ട് പല സീസണുകളിലും. ഈ സീസണിൽ മാത്രമല്ല വന്നത്, എല്ലാ സീസണിലും നടന്ന കാര്യങ്ങൾ. ഇനി കമൻസ് നേരത്തെ തന്നെ ഇപ്പൊ രാവിലെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇവർ ചിന്തിക്കുന്നുണ്ട്, അതായത് ഓ നമ്മുടെ ആൾക്കെതിരെ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്, അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, കമന്റ് സെക്ഷൻ മൊത്തം നിറയ്ക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, മാനിപ്പുലേറ്റ് ചെയ്ത് കമന്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെയും യൂട്യൂബ് വീഡിയോസിൻ്റെയൊക്കെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസിന്റെ താഴെ പോയിട്ട് ഈ കമന്റ് കട്ട് കോപ്പി പേസ്റ്റ് ചെയ്യുക. പിന്നെ എല്ലാ ആൾക്കാർക്കും ഈ ഗ്രൂപ്പുകളുണ്ട്, ഇവർ മാസീവായിട്ട് കുറച്ച് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ഈ എന്നിട്ട് എന്നിട്ടാണ് ഇവർ ഈ കട്ട് കോപ്പി പേസ്റ്റ് കമന്റുകൾ ഇങ്ങനെ എല്ലാ ഗ്രൂപ്പുകളിലും എല്ലാം സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവരുടെ മെയിൻ പരിപാടി നമ്മൾ, അതായത് ഇപ്പൊ എന്നെയൊക്കെ എന്നെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ തമ്നയിലൊന്നും പറയാൻ പാടില്ല, ഇവരുടെ പേര് പറയാൻ പാടില്ല, ഇവരെക്കുറിച്ച് നല്ലതോ മോശമോ പറയാൻ പാടില്ല.
ഈവൻ ഞാൻ ക്യാപ്ഷനിൽ പോലും ആ പേരേ ഇടാൻ പാടില്ല. അങ്ങനെ ഇടുമ്പോൾ തന്നെ എനിക്ക് അറ്റാക്കാ വന്നത്. ഇതെല്ലാം ഈ പി ആറുകളുടെ മെയിൻ പരിപാടിയാണ്. ഞാൻ അനുഭവിച്ച കാര്യമാണ്. ഈ സീസണിലും അനുഭവ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളടുത്ത്. പിന്നെ മറ്റ് വീഡിയോസ്, യൂട്യൂബ് വീഡിയോസ് ഇടിപ്പിക്കുക, അതായത് റിവ്യൂ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ, ഇപ്പം എനിക്കൊക്കെ എതിരെ യൂട്യൂബ് വീഡിയോസ് മറ്റുള്ളവരെ കൊണ്ട് ഇടിപ്പിക്കുക, എന്നിട്ട് ഡീഗ്രേഡ് ചെയ്യുക. അതായത് സത്യം വിളിച്ച് പറയുമ്പം ആ നീ അങ്ങനെ അടി, നീ അവരെ മാത്രം പറയുന്നു, ഇവരെ നീ ഇവരെ മാത്രമാണ് പറയുന്നത്, ഇവരെ മാത്രമാണ് പറയുന്നത്, ഞാൻ എല്ലാവരെയും പറയുന്നുണ്ട്, പക്ഷേ ഇവരെ മാത്രം ഇവരെ മാത്രം ഇവരെ മാത്രം ഇങ്ങനെ പറഞ്ഞിട്ട് ഡീഗ്രേഡ് ചെയ്യുക. അത് ഇപ്പം പുതിയ ഒരു സംരംഭമാണ്, ഇപ്പം തുടങ്ങിയ കാര്യമാണ്. സീസൺ ഫോറിലും ഉണ്ടായിരുന്നു, പക്ഷേ ഇത് നല്ല രീതിയിൽ ഇപ്പോൾ ഫ്ലറിഷ് ചെയ്ത് വരുന്നുണ്ട് ഇപ്പോഴ്. ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ സൈബർ സൈബർ അറ്റാക്ക് ചെയ്യിപ്പിക്കുക, ക്രൂരമായി മറ്റ് കണ്ടസ്റ്റൻസിന്റെ വീട്ടുകാരെയും അതേപോലെ തന്നെ കണ്ടസ്റ്റന്റിന്റെ പേജിൽ കയറിയിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുക. പിന്നെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരെ സൈബർ അറ്റാക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇവരുടെ നമ്മുടെ ചാനലിനെതിരെയും ലാലേട്ടനെതിരെയും മോശമായ രീതിയിൽ അവരെ ചീത്ത വിളിക്കുക, തെറി വിളിക്കുക, അവരുടെ പേഴ്സണലായിട്ട് പോയിട്ടുള്ള പേജുകളിൽ പോയി ചീത്ത വിളിക്കുക, തെറി വിളിക്കുക, ഇമ്മാതിരിയുള്ള വൃത്തികെട്ട പരിപാടികൾ ചെയ്യണതെല്ലാം ഈ ഈ ഈ ആൾക്കാരാണ്. പിന്നെ ഏറ്റവും വിഷമകരമായ കാര്യം വോട്ട് മറിക്കുക. അതോ അതാണ് ഇപ്പൊ ഈ ഒരു പി ആർ എന്ന് പറയുന്ന സംഭവത്തിനെ ഇപ്പൊ ഇന്ന് എക്സ്പോസ് ചെയ്തത്. കാര്യം പല ആൾക്കാരും ഇവിടെ അൺഫെയർ എവിക്ഷൻ നടക്കുകയാണ്, ജിസേൽ വരെ പോയിരിക്കുകയാണ്. അപ്പം ഈ വോട്ട് മറിയലും ഈ ഒരു കാര്യത്തിൽ ഇടപെടുന്നു. പല ആൾക്കാരുടെ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് മറിച്ച് അങ്ങ് അതായത് നല്ലതായിട്ട് കളിക്കുന്ന ആൾക്കാരെ എവിക്ട് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം എല്ലാം ഇവറ്റകളുടെ പണിയാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഇത് ഇവര് ദ്രോഹമാണോ ചെയ്യുന്നത്, നന്മയാണോ ചെയ്യുന്നത്? ദ്രോഹം. മനസ്സിലായോ? സ്വന്തം കണ്ടസ്റ്റന്റിനെ പൊക്കിക്കോ, പക്ഷെ എന്തിനാണ് ഇത്രയും ദ്രോഹങ്ങൾ ബാക്കിയുള്ളവർക്ക് ചെയ്യണത്? ഏ ഇത്രയും ദ്രോഹങ്ങൾ ബാക്കിയുള്ളവരെ ചെയ്യുന്ന എന്തിനാണ്? അതാണ് പ്രശ്നം. അല്ലാണ്ട് പി ആർ കൊടുത്ത് വന്നു കഴിഞ്ഞാൽ നല്ലതാണ്, നമുക്കൊരു പബ്ലിക് റിലേഷൻ ഉണ്ടാവുന്നത് നല്ലതാ. പക്ഷേ ഒരു ഷോയിനെ നശിപ്പിക്കുക, മറ്റ് കണ്ടസ്റ്റൻസിനെ നശിപ്പിക്കുക, അത് അത് ചോദ്യം ചെയ്യുന്ന ആൾക്കാരെ വേദനിപ്പിച്ച് നശിപ്പിക്കുക, ഈ പരിപാടി അൺ അൺ ഇതായിട്ട് ഒരാളെ പുറത്താക്കുക, ഈ പരിപാടികളൊക്കെ നല്ലതാണോ മക്കളെ? ഇനി താഴെ വന്ന് കുറേ എണ്ണം കമന്റ്, ഈ കട്ട് കോപ്പി പേസ്റ്റ് കമന്റ് കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല, എവിടെ പോയോ എന്തോ, മുങ്ങിയോ തീർന്നോ, ഇനി കരാർ കഴിഞ്ഞോ ആർക്കറിയാം. എന്തായിരുന്നാലും ഇപ്പൊ വരും താഴെ കമന്റ് കട്ട് കോപ്പി വരും. അപ്പം ഞാൻ പി ആർ അല്ല എന്നാലും പറയുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് വരും. അപ്പോ ഇതൊക്കെ നല്ലതാണോ? നല്ല പരിപാടി ഒരു ഷോയിനെ തന്നെ നശിപ്പിക്കുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് നമ്മളെ മുന്നേ അപ്ഡേറ്റുകൾ പറയുന്നത് നശിപ്പിക്കുക. അതുപോലെ തന്നെ ഇത് അതിനെക്കാട്ടി വലിയ നശീകരണമല്ലേ? പി ആറുകളുടെ കയ്യിൽ നിന്ന് നമ്മുടെ ഷോയിനെയും കണ്ടസ്റ്റൻസിനെയും രക്ഷിക്കണ്ടേ? രക്ഷിക്കണം. അപ്പോൾ അതാണ് ഇന്ന് ഇവിടെ പറഞ്ഞത്. അപ്പൊ അനുവിനെയാണ് ഇന്ന് മെയിൻലി സ്ട്രെസ് ചെയ്തേക്കുന്നത്. കാര്യം അനു ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അനു ഇവിടെ ഈ ബാക്കിയുള്ളവരൊക്കെ മിണ്ടാതിരുന്ന അനു വലിയ കാര്യത്തിൽ തുടക്കത്തിലെ ഈ പതിനാറ് ലക്ഷത്തിന്റെ കാര്യം അറിയില്ല, പക്ഷെ പി ആർ ഉണ്ടെന്നുള്ളത് പുള്ളിക്കാരി സമ്മതിച്ചിട്ടുണ്ട്. അവിടെ അനുവിന് പിടി വീണു, പിടി വീണു, സംഭവം സമ്മതിച്ചു. സമ്മതിച്ചിട്ട് ഇപ്പൊ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഒരുവിധം അറിയാം. അവിടെ അനു, അതുകൊണ്ട് തന്നെ അനുവിന്റെ പേര് അവിടെ എടുത്തിട്ടത്. പതിനാറ് ലക്ഷമാണോ പതിനഞ്ച് ലക്ഷമാണോ അതൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു കാര്യം അനു സമ്മതിച്ചിട്ടുണ്ട്. അത് ഷാനവാസും പറയുന്നുണ്ട് ബാക്കി പൈസ കൊടുക്കാനുള്ളതൊക്കെ. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ഓൾറെഡി ഇന്നത്തെ ലൈവിലൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇവർ കൊടുത്തിട്ടല്ല പോകുന്നത്, തിരിച്ച് വന്നിട്ടാണ് ഇവർ ഇതൊന്ന് എടുത്താൽ കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ. അപ്പോൾ അനുവിന്റെ പേരാ മുഴങ്ങി കേൾക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് എല്ലാവർക്കും ചെറിയ ചെറിയ രീതിയിലുള്ള പി ആറുകളുണ്ട്. പക്ഷേ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ആ പി ആറുകളെയാണ് അടിച്ചമർത്തേണ്ടത്, അടിച്ചമർത്തേണ്ടത്. ഇവരെ ഇവരെ ഇവിടെ നിന്ന് തന്നെ പുറത്താക്കണം. ഇവരെ ഈ ബിഗ് ബോസ് തന്നെ പി ആർ എടുത്തോണ്ട് വരുന്നത് നാണക്കേടാണെന്ന് വരുത്തണം. അങ്ങനെ പി ആർ എടുത്തോണ്ട് വരുന്നത് നാണക്കേടാണ്. സ്വന്തം ബലത്തില് സ്വന്തം ഇതില് ജനങ്ങളായിരിക്കണം പി ആർ. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു സീസണൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, ഓർമ്മയുണ്ടാ? ജനങ്ങൾ പി ആർ ആയ സീസൺ, അതാണ് സീസൺ. അല്ലാണ്ട് ഇവിടെ പൈസ കൊടുത്തിട്ട് ആളെ കൂട്ടുകയും അല്ലാണ്ട് പൈസ കൊടുത്ത് ഇന്നാ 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 അതല്ല, പൈസ കൊടുത്തിട്ട് ഇതാക്കണതും അതൊന്നും അല്ല. അതൊക്കെ ഒരു സീസൺ ഉണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ ഇങ്ങനെയായി അല്ലേ? ഇങ്ങനെയാണോ ബിഗ് ബോസ് പോവേണ്ടത്? അല്ല, ജനങ്ങളാണ് ഈ സീസൺ കൊണ്ടുപോകേണ്ടത്. വോട്ടിംഗ് ഉണ്ടെങ്കിൽ ജനങ്ങളാണ് വോട്ട് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? അല്ല ആർമിക്കാരും ഫാൻസുകാരും അല്ല വോട്ട് മറിക്കേണ്ടത്. ജനങ്ങളാണ് വോട്ട് ചെയ്യേണ്ടത്, ജനങ്ങളാണ് ജയിപ്പിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം വന്നേക്കുന്നത്. മനസ്സിലായോ? ആ, അതാണ്. ഇനി താഴെ വന്ന് ധൈര്യമായിട്ട് നിങ്ങൾ കമന്റ് ചെയ്തോളൂ. നിങ്ങളെ വന്നിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഇവറ്റകളുടെ പണിയാണ്. ഈ കമന്റ് എഴുതുന്ന ആൾക്കാരെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ ഈ കമന്റ് ബോക്സിൽ കഴിയുന്നില്ലെങ്കിൽ അതും ഈ ഈ വി ആറുകളുടെ പണിയാണ്. ഒന്നും നെഗറ്റീവ് എഴുതാൻ സമ്മതിക്കത്തില്ല. മറ്റുള്ളവരെ വന്ന് കമന്റ് ചെയ്തിട്ട് മറ്റുള്ളവരെ തെറി പറഞ്ഞ് ഓടിക്കുക. തെറി, പച്ച തെറിയാണ് വന്ന് പറയുന്നത്. എടീ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങും, നീ ആരടി പറയാനെന്ന് പറഞ്ഞുകൊണ്ട്. സോ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പി ആർ ഒന്നും ഇല്ലെങ്കിൽ ആര് പറയാൻ വരും? ആ, അതാണ്. അപ്പൊ ഇതാണ് സംഭവം. ഇനി അടുത്തത് നോമിനേഷൻസിന്റെ കാര്യം. നോമിനേഷൻസിന്റെ കാര്യത്തിൽ ഇന്ന് ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു. എല്ലാവരും നോമിനേഷനിൽ വരേണ്ടായിരുന്നു. പക്ഷെ മൂന്ന് പേര് രക്ഷപ്പെട്ടു. നൂറ, ആദില, ആദില ഓൾറെഡി ക്യാപ്റ്റനാണ്, നൂറയും ആര്യനും മൂന്ന് പേര് ടോപ്പ് ടെന്നിലേക്ക് നേരിട്ട് കടന്നിരിക്കുകയാണ്. ഇവിടെ ഒരു ഗെയിം കളിച്ചു എന്നൊക്കെയാണ് നിവിൻ പറയുന്നത്. അതായത് നൂറയും ആദിലയും അനുവും കൂടെ നമ്മുടെ ബാത്റൂമിൽ പോയി മൈക്ക് ഊരിയിട്ടിരുന്ന് സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. എന്നിട്ട് ഇവർ ഇവർ ഈ സൈഡിലാണ് ഇരുന്നത്. എന്നിട്ട് നിവിൻ്റെ പേരെടുത്ത് പറഞ്ഞു, നിവിൻ്റെ പേര് പറഞ്ഞു, അത് നൂറയും പറഞ്ഞു. അങ്ങനെ നിവിനെ ഇട്ടു. എന്തായിരുന്നാലും നിവിൻ സൂക്ഷിക്കുക, ഒന്നും പറയാൻ പറ്റില്ല. നിവിനാണെങ്കിലും അക്ബർ ആണെങ്കിലും ഒക്കെ സൂക്ഷിച്ചോളുക. കണ്ടറിയാം ഇതൊക്കെ നിങ്ങളൊക്കെ എവിക്റ്റ് ആകൂല്ലോ. കാര്യം എനിക്ക് ഒരു വിശ്വാസവും ഇല്ല ഇപ്പം, ഒന്നുമില്ല. കാര്യം ഇതൊക്കെ വോട്ട് മറിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടൊക്കെ ഔട്ട് ആവാനുള്ള ചാൻസുകളൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി ഇവിടെ ഇവിടെ ഭയങ്കരമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാറാണ് നോമിനേഷനിൽ നടന്നത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊട്ടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അനീഷ് ഷാനവാസിനെ കൊട്ടി, ഷാനവാസ് അനീഷിനെ കൊട്ടി. അക്ബർ ആണെങ്കിലും അക്ബറിനെതിരെ സാബുമാൻ സംസാരിച്ചു. അത് സാബുമാന്റെ വർത്താനമല്ല കേട്ടാ, സാബുമോൻ പറഞ്ഞതല്ല, അത് സ്വന്തമായിട്ട് ഉണ്ടാക്കി പറഞ്ഞതല്ല. ആ, അത് നിങ്ങൾ അറിഞ്ഞാ? ഇന്നലെ രാത്രി ഷാനവാസ് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് സാബുമോൻ ഇന്ന് അവിടെ ഛർദ്ദിച്ചു വെച്ചെന്ന് വേണമെങ്കിൽ പറയാം. ആ, അതേപോലെ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഷാനവാസാണ് സ്ക്രൂ കയറ്റി കൊടുത്തത്. അത് എപ്പിസോഡിലോ ഒന്നും കാണിച്ചിട്ടില്ല, ഇന്നലെ ലൈവിലാണ് ഉണ്ടായിരുന്നത്. ഷാനവാസാണ് അവിടെ കളിച്ചത്, ഷാനവാസാണ് ഈ സാബുവിനെ മാനിപ്പുലേറ്റ് ചെയ്തത്. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഈ സാബു അക്ബറിന്റെ അവിടെ പോയിരിക്കുന്നുണ്ട് കൂടെ.
നൂറ ലാസ്റ്റ് കളിച്ചു, നിവിനെ എടുത്തിട്ടു. പേഴ്സണലായിട്ട് ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു ഇതിനകത്ത് നോമിനേഷനിൽ. ബിന്നി, ഷാനവാസ്, ലക്ഷ്മിയും തമ്മിൽ. ഷാനവാസ് ഇവിടെ ചൂളം അടിക്കലും കണ്ണിറുക്കലും ഒക്കെ കാണിക്കുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടോ. പക്ഷേ എനിക്ക് ബേസിക്കലി ഇങ്ങനത്തെ കാര്യങ്ങളോട് താല്പര്യമില്ല. ആവശ്യമില്ലാതെ ഇങ്ങനെ ചൂളം അടിക്കുക, കണ്ണിറുക്കുക, ഇതൊക്കെ ഇതിനോട്, ഈ ഗോഷ്ഠികളോട്. അങ്ങനെ എട്ട് പേരാണ് നോമിനേറ്റഡ് ആയിട്ടുള്ളത്. അനു, അനീഷ്, ഷാനവാസ്, അക്ബർ, ലക്ഷ്മി, ബിന്നി, നിവിൻ, സാബുമാൻ. ഈ എട്ട് പേരും നോമിനേറ്റഡ് ആയി. ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം മക്കളെ, ഈ ആഴ്ച എന്തെങ്കിലും അത്ഭുതം നടക്കോ ഇല്ലെന്നുള്ളത്. Bigg Boss dance marathon big ബോസിന്റെ തന്നെ വൺ ഓഫ് the classic ടാസ്കുകളാണ്. അതിമനോഹരമാക്കിയിട്ടുണ്ട് പല സീസണിലും. ത്രീയിലും എനിക്കൊന്ന് ഫോറിലുണ്ടായിരുന്നുണ്ടോ ഫൈവിലുണ്ടായിരുന്നു തോന്നുന്നു അല്ലേ. എന്നാൽ അതൊക്കെ നമുക്ക് വളരെ നല്ല രസമായിരുന്നു. പക്ഷേ ഈ ഒരു ഡാൻസ് മാരത്തോൺ എനിക്ക് വലിയ ഗുമ്മായിട്ട് തോന്നിയില്ല, സത്യം തുറന്ന് പറയാൻ. ഞാൻ ലൈവ് പോലും എനിക്ക് ഒന്നാമത് എനിക്ക് വയ്യാതായി, അപ്പോൾ ജലദോഷം, പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി സത്യം പറഞ്ഞാൽ. അത്രയ്ക്ക് ബോറായിരുന്നു എനിക്ക്, അത്രയ്ക്ക് ബോറ്. ലൈവൊക്കെ ഭയങ്കര ബോറ്. ഇനി ഇതിനകത്ത് വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ക്യാരക്ടർ കളിച്ച ആൾക്കാരുണ്ട്, എഫേർട്ട് കൊടുത്ത ആൾക്കാരെ പറയണമല്ലോ. അപ്പോൾ ഇതിനകത്ത് ലൈവിനകത്ത് ഞാൻ കണ്ടപ്പോൾ, ഈ എപ്പിസോഡിലൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ പറയാൻ വേണ്ടിയിട്ട്. ഈ ലൈവിനകത്ത് ഞാൻ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായത് എഫേർട്ട് കൊടുത്ത രണ്ട് പേരുണ്ട്, നന്നായിട്ട് കളിച്ച രണ്ട് പേര്. ഒന്ന് അനു. അനു തുടക്കം തൊട്ടേ ആ ക്യാരക്ടർ, നമുക്ക് ആ ക്യാരക്ടർ പിടിച്ച് നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ പറയണമല്ലോ. ആ ക്യാരക്ടർ ഒട്ടും പിടിക്കാത്ത ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് ക്യാരക്ടർ പിടിച്ചു നിന്നത് അനുവാണ്. അനുവും സാബുമാനും, ഇവർ രണ്ടുപേരും ഈ ടാസ്കിൽ ക്യാരക്ടറെ പിടിച്ചു. ആ ക്യാരക്ടറിനോട് നമുക്കൊരു ഇഷ്ടം തോന്നി. പിന്നെ ഉള്ളത് ട്രൈ ചെയ്ത ആൾക്കാരെ കുറിച്ച് പറയാം. ഷാനവാസ് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ആര്യനും ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ ആര്യൻ്റെ മായാമോഹിനി വേഷം നിവിന് കിട്ടിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു, പക്ഷെ അത് കിട്ടിയില്ല. നൂറ, നൂറയ്ക്ക് നൂറയും ട്രൈ ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് എത്തണില്ല. ബിന്നിക്കാണെങ്കിൽ ആദ്യമേ സർദാർജി കിട്ടിയത് ഭയങ്കര വിഷമമാണ്, നാഗവല്ലി കിട്ടണമെന്നാണ് ആഗ്രഹമായിരുന്നത്. പിന്നെ പോരാന്ന് പറയാനുള്ളത് അക്ബർ ഒന്നുമേ ട്രൈ ചെയ്യുന്നില്ല. അവിടെ ഇങ്ങനെ കല്ല് പോലെ ഈ ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ ഒരു മരം പോലെ ഇങ്ങനെ നിൽക്കുക. പുള്ളിക്കാരൻ ഒന്നും ട്രൈ, ഒരു ഡയലോഗ് പോലും പറയുന്നില്ല. എനിക്കറിയില്ല എന്താണ്. അനീഷ് കുഴപ്പമില്ല, പക്ഷെ ഒരു സുഖവുമില്ല. ഈ ദിലീപേട്ടൻ്റെ ജോക്കർ എന്ന് പറഞ്ഞാൽ ഭയങ്കര വാരിയേഷനുള്ള ഒരു റോളാണ്. അതിൽ നല്ലതുകൊണ്ട് മോശമുണ്ട്, കരയുകയും ചെയ്യാം, ചിരിക്കുകയും ചെയ്യാം, ചിരിപ്പിക്കുകയും ചെയ്യാം. അതൊന്നും അനീഷ് കുഴപ്പമില്ല. പക്ഷെ അനീഷിനെയാണ് നമുക്കതിനകത്ത് കാണാൻ സാധിക്കുന്നത്, അതായത് ദിലീപേട്ടൻ്റെ ജോക്കറിനെ അല്ല അതിനകത്ത് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ എനിക്ക് കണ്ടില്ല, അനുവിനെ കാണുമ്പോൾ എനിക്ക് രേവതിനെയാണ് ഓർമ്മ വരുന്നത്. അത് ആ കഥാപാത്രത്തിലേക്ക് പുള്ളിക്കാരി പോയിട്ടുണ്ട് കുറച്ചൊക്കെ, അത് മനസ്സിലായില്ലേ. സാബുമാനാണെങ്കിൽ ഒരു ഭൂതം, അതാണ്. ഇവിടെ അനീഷ് അനീഷായിട്ട് തന്നെ നിൽക്കുന്നു, അക്ബർ അക്ബറായിട്ട് തന്നെ നിൽക്കുന്നു. നിവിനാണെങ്കിൽ വലിയൊരു സ്കോറിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആദില പുള്ളിക്കാരിക്ക് എന്താണ് കഥ എന്ന് പോലും അറിഞ്ഞിട്ടില്ല. ലക്ഷ്മി, ലക്ഷ്മിക്കും കുഴപ്പമില്ല, പക്ഷെ അങ്ങോട്ട് ഏക്കുന്നില്ല. പിന്നെ ഇതാണ് സംഭവം. ഇനിയിപ്പം ഇനി നടക്കാൻ പോണത് ഇതിൽ പത്ത് കോയിനുണ്ട്. ഈ പത്ത് കോയിന് വീതിച്ച് കൊടുക്കണം. ഇതിനായിരിക്കും അടി ഉണ്ടാകാൻ പോണത്. ഇതിനകത്ത് ഈ ഒന്നും കളിക്കാത്ത ഈ അനീഷ് വന്ന് കിടന്നുണ്ട് ഞാനാണ് ഏറ്റവും നന്നായിട്ട് കളിച്ചത്, ഞാനാണ് ഏറ്റവും നന്നായിട്ട് കളിച്ചത് ഇങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് നമുക്കിങ്ങനെ ദേഷ്യം വരുന്നത്. മനസ്സിലായില്ലേ? ഇങ്ങനെ ദേവി ഇത് പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. ഒന്നും കളിക്കാതെ വന്നിട്ട് ഞാനാണ് ഏറ്റവും നന്നായിട്ട് കളിച്ചതെന്ന് പറയാൻ പറ്റൂ? ആ ഇങ്ങനെയൊക്കെ വന്ന് കിടന്ന് പറയും. അതാണ് ഏറ്റവും മോശം. ഇനി നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. കടുകിട്ട് വറുത്തൊരു കര ആ പാട്ടാണേ വയ്യ. അങ്ങനെ നിവിൻ ഇവിടെ രാവിലെ തന്നെ കുക്കീസ് ഉണ്ടാക്കുകയാണ്. അത് കരിഞ്ഞു പോവുകയും ആ പ്ലേറ്റ് എടുത്ത് വെള്ളത്തിൽ വെച്ചപ്പോഴത്തേക്ക് പൊട്ടിപ്പോയിട്ട്, അയ്യോ എൻ്റെ പ്ലേറ്റ് പൊട്ടിപ്പോയി, എനിക്ക് ജലദോഷമാണ് സോറി, അയ്യോ എൻ്റെ പ്ലേറ്റ് പൊട്ടിപ്പോയി, എൻ്റെ പ്ലേറ്റ് പൊട്ടിപ്പോയി. അപ്പോൾ അനീഷ് സോ ആ കുഴപ്പമില്ല, വേറെ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. മോർണിംഗ് ആക്ടിവിറ്റി വരെയാണ്. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന മോർണിംഗ് ആക്ടിവിറ്റി. സോറിയേ എനിക്ക് വയ്യാത്തോണ്ടാണേ. അങ്ങനെ പി ആറുകൾ കൊണ്ട് ബലം കൊണ്ട് ഇവിടെ നിൽക്കുന്നവരും പി ആറിന്റെ ബലമില്ലാതെ നിൽക്കുന്ന ആൾക്കാരും ആരൊക്കെയും ചോദിക്കുകയാണ്. ഡയറക്റ്റായിട്ട് അവർ ഈ അനുവിൻ്റെ പേര് തന്നെ പറയുന്ന കാര്യം അനുവിൻ്റെ പേര് മാത്രമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ടാണ് അറിഞ്ഞിട്ടുള്ളൂ. ബാക്കി ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല, കൊടുത്തിട്ടുണ്ടെങ്കിലും പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ ഷാനവാസ് വന്നിട്ട് അനുവിൻ്റെ പി ആർ, അനുവിന് പി ആർ ഉണ്ടെന്ന് പറയുന്നു, അക്ബർ പറഞ്ഞു എന്ന് പറയുന്നു, അനീഷിന് പി ആർ ഇല്ല എന്ന് പറയുന്നു. നമുക്ക് ഇല്ല എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഒരിക്കലും നമുക്ക് പി ആർ ഇല്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല. അതായത് ചില രീതിയിലൊക്കെ ചെറിയ ചെറിയ രീതിയിലൊക്കെ ഉണ്ടാവും, വലിയ രീതിയിലും ഉണ്ടാവും. അതുകൊണ്ട് പി ആർ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞ് അനീഷ് എന്നിട്ട് അനുവിന് പി ആർ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. സോ ലക്ഷ്മിക്ക് പി ആർ ഒട്ടുമില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ആ സെൻറ്റൻസ് ഒന്നും പറയാൻ പറ്റില്ല. ലക്ഷ്മി വന്നിട്ട് നിവിന് പി ആർ ഇല്ല, അനുവിന് പി ആർ ഉണ്ട്, ഗെയിം സീരിയസ് ആയി എടുക്കുന്നില്ല, ടാസ്ക് അസാധുവാക്കുന്നു, വോട്ടുകൾ അസാധുവാക്കുന്നു, ചീത്ത ഇനിയെങ്കിലും ടാസ്ക് കളിക്കാൻ നോക്കൂ എന്ന് പറയുന്നുണ്ട്. അക്ബർ വന്നിട്ട് അനുവിൻ്റെ പി ആർ ഉണ്ട്, പി ആർ ഉള്ളത് മോശമല്ല, പക്ഷേ നമ്മൾ അനു ഇപ്പം നോ എവിക്ഷൻ്റെ സമയത്ത് ഡ്രസ്സൊന്നും കൊടുക്കുന്നില്ല, ഒരു കോൺഫിഡൻസ് പോലെ, മനസ്സിലായില്ലേ? പി ആർ ഒക്കെ നല്ലതാണ്, പക്ഷെ അത് കളിക്കണം, എന്നാലേ അത് പി ആറിന് ഒരു ഗുണം ചെയ്യുള്ളൂ. നിവിൻ ഒട്ടും പി ആർ ഇല്ലാത്ത പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു. ആര്യൻ പറയുന്നു അനുവിന് ഇവിടെ ഉണ്ട്, അതുപോലെ നൂറയ്ക്ക് ഇല്ല. നിവിൻ വന്ന് പറയുന്നു അനുമോൾക്ക് പി ആർ ഉണ്ട്, ഒരു കൂസലും ഇല്ല, ഈ എവിക്ഷൻ സമയത്ത് ഒരു പേടിയില്ല, പിന്നെ ഷോ വിൻ ചെയ്ത ശേഷം ബാക്കി പൈസ കൊടുക്കാന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബിന്നിക്ക് ആണ് ഇവിടെ പി ആർ ഇല്ലാത്തതെന്ന് പറയുന്നു. നൂറ വന്നിട്ട് പറയുന്നുണ്ട് ലക്ഷ്മിക്ക് ഇവിടെ പി ആർ ആണുള്ളത്, കാര്യം എങ്ങനെ ഒരു സീരിയസും ഇല്ലാതെ ഇവിടെ നിൽക്കുന്നത്. പിന്നെ ആതിരയ്ക്ക് പി ആർ ഇല്ല. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കളി, അത് വേണ്ടിയിരുന്നില്ല കേട്ടോ. ആതിര വന്നിട്ട് നൂറയുടെ പേര് പറയുന്നു, എന്നിട്ട് ലക്ഷ്മിയില്ല, രണ്ടും ഒരേ വോട്ട്. അത് ഇവർക്ക് അങ്ങനെ ഇവരുടെ ഗെയിം എനിക്ക് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പറയണ്ടായിരുന്നു, വേറെ വേറെ പേര് പറയായിരുന്നു. സാബുമാൻ അത് കഴിഞ്ഞിട്ട് അനുമോളെ പറയുന്നു, അതുപോലെ തന്നെ നിവിനെ പറയുന്നു പി ആർ ഇല്ല എന്നുള്ളത്. അനു വന്നിട്ട് പറയണ എന്നെ സെലിബ്രിറ്റി ആക്കിയതിൽ സന്തോഷം, റിച്ച് ആക്കിയതിൽ സന്തോഷം, ഏ എന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊക്കെ കട്ട് ചെയ്ത് കളയരുത്. അച്ഛൻ കൂലിപ്പണിക്കാരനാണ്, ചേച്ചി ഗവൺമെന്റ് ജോലിക്കാരനാണ്, ലോ ലോൺ എടുത്തത് അത് കടം തീർക്കുക. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട് അനു ടാസ്കിലേക്ക് വരൂ, ടാസ്ക് ചെയ്യൂ, എനിക്ക് ജീവിതത്തിൽ പല രീതിയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, ഗുഡ് എക്സ്പീരിയൻസ് ബാഡ് എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ എന്ന് പറഞ്ഞു. അനു ടാസ്ക് ചെയ്യൂ എന്ന് പറയുമ്പോൾ ബിന്നിയുടെ പേര് പറയുന്നത് പി ആർ ഉള്ളത്, അനീഷിന് പി ആർ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി വന്ന് പറയുന്നുണ്ട് അനുമോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് പതിനാറ് പി ആർ അവ കൊണ്ടെന്നുള്ള കാര്യം. എപ്പോൾ പറഞ്ഞ്? പറ പറ എപ്പോൾ പറഞ്ഞ്? ആ അവർ അവളിങ്ങനെ എമൗണ്ടും പറഞ്ഞിട്ടുണ്ട് എന്നോട് എന്നോട് എമൗണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ പറ പതിനാറ് ലക്ഷത്തിന്റെ എമൗണ്ടാ പറഞ്ഞേക്കണം. അമ്മേ പതിനാറ് ലക്ഷവും ഞാനിപ്പോ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേ നൂറയോടായിരിക്കും, നിന്നോട് ഞാൻ പറയൂല എന്തായാലും. അപ്പൊ ഷാനവാസ് പതിനാറ് ലക്ഷോ അമ്മോ.
അത് കഴിഞ്ഞിട്ട് മോർണിംഗ് ആക്ടിവിറ്റി കഴിയുകയാണ്. അത് കഴിഞ്ഞ ശേഷം ബിൻ അനു ചോദിക്കുകയാണ്, ഞാനപ്പോൾ പറഞ്ഞ് ഞാൻ ഒരിക്കലും നിന്നോട് പറയില്ല, നീ പറഞ്ഞു മോളെ, നീ പറഞ്ഞു, നീ മാവിൻ്റെ അടുത്ത് ആ മാവെന്ന് ആ മരത്തിൻ്റെ താഴെ വെച്ചിട്ട് നീ പറഞ്ഞായിരുന്നു, നീ പറഞ്ഞു. ഇല്ല ഞാൻ പറയില്ല, എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ആരോട് പറയും, ഞാൻ ഇവിടെ ആദിലെ നൂറോട് പറയുള്ളൂ. നീ പറഞ്ഞു മോളെ, നീ കൂളായിട്ടിരിക്കും, നീ വിഷ വിഷമിക്കണ്ട, നീ അങ്ങനെ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ അനു, ഞാൻ ബിന്നിയോട് എപ്പോഴാണ് പറഞ്ഞത്? ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞു, നീ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ല. ഓ പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാം. പക്ഷേ ഷാനവാസ് പതിനാറ് ലക്ഷം രൂപയോ? ഒന്നും അറിഞ്ഞൂടാ കൊച്ചു കള്ളൻ. ഓ അതൊക്കെ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാം, ഹോ ഇത്രയും പൈസ എന്തിനാണ്? അപ്പോൾ അത് കഴിഞ്ഞിട്ട് അനു അനു ഇവിടെ പറഞ്ഞിട്ട്, ഓ ബിന്നി ഇവിടെ പി ആർ പി ആർ ബിന്നിയുടെ പി ആറിൻ്റെ കാര്യമൊക്കെ എനിക്കറിയാമല്ലോ. ഏഹ് അപ്പം എനിക്ക് സന്തോഷമേ ഉള്ളൂ അവർക്ക് പി ആർ ഉള്ളത്, അല്ലാതെ സങ്കടമൊന്നുമില്ല. അപ്പോൾ അക്ബർ ഷാനവാസും ആര്യനും കൂടെ ഓ ഭയങ്കരം തന്നെ. ഷാനവാസ് എനിക്ക് ഫാൻസ് ഗ്രൂപ്പൊക്കെയാണ് എൻ്റെ ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ അത് കഴിഞ്ഞ് നിവിൻ, ഞാൻ പുറത്ത് കേട്ടതാണ് പതിനാറ് ലക്ഷത്തിൻ്റെ പി ആറിൻ്റെ കാര്യം. അത് കഴിഞ്ഞ് ബിന്നി, അനുമോള് മൈക്ക് മാറ്റി എന്നോട് സംസാരിച്ചു. അപ്പോൾ ലക്ഷ്മി, പി ആർ ഉണ്ടോ ഇല്ലയോ, പുള്ളിക്കാരി കളിക്കുന്നൊന്നുമില്ല, ഒരു ടാസ്കും അറിയത്തുമില്ല, ഒന്നും ചെയ്യാനും അറിയത്തില്ല. ഏ അതല്ല ഇവിടുത്തെ പ്രശ്നം, സ്വന്തമായി തന്നെയാണ് സമ്മതിച്ചിട്ടുണ്ടെന്നേ അന്ന് വൈകുന്നേരം പി ആർ ഉള്ള കാര്യം. അപ്പോൾ ഇവിടെ ആര്യൻ പറ അപ്പോൾ ഇവിടെ ആദിലയും നൂറയും ഇവരെ ആരെ അനുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നത്, നീ ആ മറ്റേ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നീ എന്താ പറയാതിരുന്നത്, നിനക്ക് പറഞ്ഞൂടെ? അല്ല ഈ പി ആർ ഒക്കെ പേഴ്സണൽ കാര്യമല്ലേ, അത് പറയാൻ പാടുണ്ടോ? പേഴ്സണൽ കാര്യമല്ലേ, ടാസ്ക്കാണ് തന്നത്, നിനക്ക് പറയാമായിരുന്നു, നീ മണ്ടത്തരം കാണിച്ചു. അപ്പോഴാണ് ഷാനവാസ് കയറി വരുന്നത്. എന്നിട്ട് ഷാനവാസ് അക്ബറിന്റെ കാര്യം പറഞ്ഞു, അക്ബർ എന്നോട് പറഞ്ഞിട്ടുണ്ട് നിനക്ക് പി ആർ ഉണ്ടെന്ന്. അപ്പം പി ആർ ഉണ്ട്, എനിക്ക് പി ആർ ഉണ്ട്, ആ നമ്മൾ പി ആർ കൊടുക്കുമല്ലോ, നിങ്ങൾ പി ആർ കൂടെ വെച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് എന്നെ എന്നെ അങ്ങനെയാണ് ഏൽപ്പിച്ചതെന്ന് പുള്ളിക്കാരി തുറന്ന് പറയുന്നുണ്ട്. ഇനി അടുത്തത് ഇവിടെ ഇനി അടുത്ത് നടന്നതെന്ന് പറഞ്ഞാൽ നോമിനേഷൻസ് ആണ് കേട്ടോ അടുത്ത് വരുന്നത്. നോമിനേഷൻസ് നോമിനേഷൻസിൽ ആദ്യം ഓപ്പൺ നോമിനേഷനാണ് അനീഷ്. അതെ, അനീഷ് വന്നിട്ട് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ ഷാനവാസ്. അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ചെറിയ കാര്യങ്ങൾ പൂർ പർവ്വതീകരിച്ച് കാണുന്നു, വലിയ ഇഷ്യൂസ് ഉണ്ടാക്കുന്നു, മട്ടണ്ട കാര്യത്തിന് ഊതിപ്പെരുപ്പിച്ചു, ബിന്നിയുടെ ഹസ്ബൻഡിനെ മോശം പറഞ്ഞു, പഞ്ചസാര മോട്ടിച്ച് അത് വലിയ പ്രശ്നമാക്കി. ആക്ടിങ് നടത്തേണ്ടത് ഇവിടെയല്ല, അത് വീട്ടിൽ അത് വീട്ടിൽ പോയി നടത്തിക്കോളൂ. പക്ഷേ ആക്ടിങ് നടത്തേണ്ടത് ഇവിടെയല്ല, അത് പുറത്താണ്. ഇത് വീട് പോലെയാണ്, വീട്ടിൽ നമ്മൾ മീശയൊന്നും പിരിക്കത്തില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഷാനവാസ് ഇവിടെ ആക്ടിങ് കാണിക്കുന്നത്? അടുത്ത നോമിനേഷൻ ബിന്നി. ബിന്നി ഇവിടെ ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ഇത് പിടിച്ചു കയറുകയും കയ മണിക്കൂർ മണിക്കൂറുകളോളം നമ്മളിവിടെ ഞാൻ അരിയാട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ മൂത്രശങ്ക കാരണം വിളിച്ചു. ഷാനവാസിന് ഇവിടെ ആരോഗ്യ പ്രശ്നമുണ്ട്, എന്നിട്ടും ഒരു ഡോക്ടറായ ബിന്നി എത്തിക്സ് ഇല്ലാണ്ട് എന്തിനാണ് ഇങ്ങനെ പെരുമാറിയത്, എന്തിനാണ് പെരുമാറിയത്? ഏ അത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ആര്യൻ അനീഷിനെ പറയുന്നു, എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, എല്ലാവരും സ്പേസ്, എല്ലാവർക്കും ഒരു സ്പേസ് ഉണ്ട്, അനീഷേട്ടനാണ് ഈ ഒറ്റപ്പെടുത്തുന്ന ഗെയിം കളിക്കുന്നത്, അച്ഛൻ്റെ പേര് വരെ വലിച്ചിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, മെഡിസിൻ ഗെയിം എന്നൊക്കെ പറഞ്ഞ്. അതായത് അനീഷ് മെഡിസിൻ കൊണ്ട് കൊടുക്കുന്നത് ആ ഒരു ഗെയിമായിട്ട് എടുത്തു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഷാനവാസ്, ഞാൻ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുമ്പോൾ അത് ഉടായിപ്പും, ഷാനവാസിക്ക വർക്ക് ചെയ്യുമ്പോൾ അത് ഉടായിപ്പല്ല, സോ അങ്ങനെ പറയല്ലേ ഷാനവാസിക്ക എന്ന് പറഞ്ഞ് ഷാനവാസിനെ വോട്ട് ചെയ്യുന്നു. അക്ബർ വന്നിട്ട് അനീഷ് സെയിം സ്ട്രാറ്റജിയാണ്, ഒറ്റപ്പെടുത്തുന്നു. നിങ്ങളെ ആരിവിടെ ഒറ്റപ്പെടുത്തുന്നു? കിച്ചൺ ടീമിൻ്റെ ഐക്യം നിങ്ങൾ തന്നെയാണ് കളയുന്നത്. വളരെ ക്രിക്കറ്റ് മാനാണ് നിങ്ങൾ, നിങ്ങൾ ചൊറിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. മെഡിസിൻ കാർഡ് നിങ്ങൾ എടുക്കണ്ട. അത് കഴിഞ്ഞ് അടുത്ത നോമിനേഷൻ എന്ന് പറയുന്നത് ലക്ഷ്മീനെയാണ്. ഇവിടെ ബിന്നിയുടെ ദേഹത്ത് ഞാൻ കണ്ടിട്ടില്ല മാവൊന്നും, നിങ്ങൾ തന്നെയാണ് ഇതിനകത്ത് ജഡ്ജ്മെന്റ് ആയിട്ട് പോയി വഴക്കുണ്ടാക്കിയത്. അത് കഴിഞ്ഞ് ലക്ഷ്മി ഷാനവാസിനെയാണ് പറയുന്നത്. വന്ന് കയറിയപ്പോൾ തൊട്ട് എന്നെ ആ പേര് വിളിക്കലെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ എന്നെ ആ പേര് വിളിക്കുന്നു, എടി പോടി വാടി അങ്ങനെ ഇങ്ങനെ നിർത്തടി അത് ഇത് ഇങ്ങനെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഏ സ്ത്രീകളെ വളരെ മോശമായിട്ടാണ് ഈ ഇയാൾ വർത്താനം പറയുന്നത്, ഒരു റെസ്പെക്റ്റും ഇല്ല. എന്നിട്ട് ഒരു ഒരു സ്ത്രീയോട് വർത്താനം പറഞ്ഞപ്പോൾ പുള്ളിക്കാരി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഷാന അപ്പോഴത്തേക്ക് ഷാനവാസ് ചൂളം അടിക്കുന്നുണ്ട്. ബിന്നിയുടെ ഭർത്താവിനെ പറഞ്ഞത് വളരെ മോശം, എൻ്റെ വീട്ടുകാരെ പറഞ്ഞു, മാന്യ എല്ലാവരോടും മാന്യത കാണിക്കണം, എല്ലാവരും എല്ലാവരും അല്ലെ ഇവിടെ നടന്ന കാര്യങ്ങളെയൊക്കെ മലർത്തി വേറെ രീതിയിലാക്കുക, ഇതൊക്കെ ഇയാളുടെ പരിപാടിയാണ്. അപ്പൊ ലാ ഷാനവാസ് ലാലേട്ടൻ തേച്ചൊട്ടിച്ചിട്ട് പോയില്ലേ തന്നെ, എന്ത് ലാലേട്ടൻ എന്ത് തേച്ചൊട്ടിച്ചിട്ട് പോയി? സ്വയം കണ്ണാടി നോക്കാം, മുഖമല്ല നോക്കേണ്ടത്, നിങ്ങളുടെ മനസ്സാണ് നോക്കേണ്ടത്. അടുത്ത തന്നെ നോമിനേഷൻ അനുവാണ്. ടാസ്ക് ഒക്കെ ഒന്നും ചെയ്യുന്നില്ല, ഗെയിം കളിക്കുന്നില്ല, ഫുൾ പ്രിയാറിന്റെ ബലത്തിലാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് സാബുമാൻ സാബുമാൻ വന്നിട്ട് ഇന്നലെ രാത്രി ഷാനവാസ് പറഞ്ഞു കൊടുത്ത കാര്യമൊക്കെ അങ്ങ് പറയാ. അതായത് എൻ്റെ നോമിനേഷൻ അക്ബറാണ്, അക്ബറാണ് ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്നവനാണ്, മാനിപ്പുലേറ്ററാണ്, വലുതാക്കി പെരു പെരുപ്പിക്കും, ചെറിയ പ്രശ്നം വലുതാക്കി വളച്ചൊടിക്കും, ജീവിതം റിസ് മറ്റുള്ളവരുടെ ജീവിതത്തെ അവൻ്റെ റിസ്ക് ആക്കും, പഠി പഠിച്ച കള്ളനാണ്, കുത്തിത്തിരിപ്പുകാരനാണ്, ഡേർട്ടി ഗെയിമറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനുമോൾ അനുമോൾ ഹിപ്പോക്രറ്റാണ് എന്നാണ് പറയുന്നത്. അത് എന്നെ ഒരു ക്യാമറ ആയിട്ടാണ് ഉപയോഗിക്കുന്നതെന്നാണ് ഷാബുമാൻ പറയുന്നത്. ബിന്നി വന്നിട്ട് പറയാണ് ഷാനവാസാണ് എൻ്റെ നോമിനേഷൻ, പല ആംഗ്യങ്ങളും കാണിച്ച് ഇറിറ്റേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, പ്രവോക്ക് ആക്കുന്നുണ്ട്, ഒരു ഡ്രോപ്പ് ആയാലും രണ്ട് ഡ്രോപ്പ് ആയാലും മാവെടുത്തൊഴിക്കുന്നത് ശരിയല്ല, ക്യാപ്റ്റനെ ഡിസ്റെസ്പെക്ട് ചെയ്തു, പിന്നെ ഹസ്ബൻഡ് ഇരിക്കെ തന്നെ ഹസ്ബൻഡിനെ മോശം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടുകാരെ പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കും, ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം ഷാനവാസ്, എടീ ഹാർട്ട് പേഷ്യൻ്റ് ആണെങ്കിലും ഒരു ഹാർട്ട് പേഷ്യൻറ്റിന് നീരിനുള്ള മരുന്ന് കൊടുക്കും എന്നുള്ളത് നീ അറിഞ്ഞിരിക്കണം, നീ ഒരു ഡോക്ടറല്ലേ, നീ എന്ത് ഡോക്ടറാടി, നീ എന്ത് ഡോക്ടറാടി, നീ എന്ത് ഡോക്ടറാടി. അപ്പൊ ബിന്നി ശരിയാണ്, ഞാൻ വൈകിപ്പിച്ചായിരുന്നു, നീ ഞാൻ മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി വൈകിപ്പിച്ചായിരുന്നു, പക്ഷെ ഇയാൾക്ക് ആ അങ്ങനെ പറ, പക്ഷെ ഇയാൾക്ക് അല്പമെങ്കിലും ഇയാൾക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ എന്നോട് പറയാമായിരുന്നു, ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്, എനിക്ക് ആശ എനിക്ക് ബാത്റൂമിൽ പോകണം എന്നുള്ളത്. ഇയാൾ ഒരു വകയും മിണ്ടിയിട്ടില്ല, അതിന് പകരം എൻ്റെ അടുത്ത് മോശമായി പെരുമാറുകയാണ് ചെയ്തത്. ആ എടി ഞാനൊരു പേഷ്യൻ്റാണ്, പേഷ്യൻ്റ് കാർഡ് ഇവിടെ ഇറക്കണ്ട. അപ്പൊ ബിന്നി അപ്പൊ ബിന്നി ഇത് പറ ഷാനവാസ് പച്ചക്കള്ളമാണ് പറയുന്നത്, പച്ചക്കള്ളം, ഓ ചൂടൊടിക്കുന്നു, ഇങ്ങനെ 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 കണ്ണൊക്കെ അടച്ച് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിന്നി, നിങ്ങൾ കൂടുതൽ പേഷ്യന്റ് കാർഡ് ഇറക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇവിടെ ട്രിഗറായോ ട്രിഗറായോ, എനിക്ക് ചൂളം അടിക്കാൻ അറിയില്ലടാ, ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. പറഞ്ഞോ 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 പറഞ്ഞു. അതെ ഇവിടെ അത് കഴിഞ്ഞിട്ടുള്ള എമർജൻസി ആണെങ്കിൽ ഇയാൾ എന്നോട് പറഞ്ഞേനെ ഷാനവാസിന് പോകണം എന്നുള്ളത്, പക്ഷെ പറഞ്ഞിട്ടില്ല. അടുത്ത നോമിനേഷൻ അനുവാണ്, സാബുമാനാണ്. കുറച്ചും കൂടെ കാര്യങ്ങൾ കോൺട്രിബ്യൂഷൻ വരണം എന്നുള്ളത്. അത് ബിന്നി കളിച്ച കളിയാണ് സാബുമാൻ വരാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ആദില അക്ബറാണ് നോമിനേഷൻ. വളരെ പേഴ്സണലായിട്ടും വളരെ വേദനിപ്പിക്കുന്ന കമൻസുമാണ് അക്ബർ പറയുന്നത്. പിന്നെ എല്ലാത്തിനെയും വളച്ചൊടിക്കുന്നു. ഈ വളച്ചൊടിക്കുന്ന എന്ന വാക്ക് ഈ ആദിലയും നൂറയും മിക്കവാറും ഇവിടുന്ന് പോകുന്നവരെ അക്ബറിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. വളച്ചൊടിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരെയൊന്നും കാണുന്നില്ലേ? അക്ബറും ഉണ്ട്, പക്ഷെ വളച്ചൊടിക്കുന്ന വേറെ ആൾക്കാരും ഉണ്ട്. ഈ അക്ബർ ഇതും ഇത് അത് ഷാനവാസിന്റെ ഗെയിമാണ് കേട്ടോ. അതിലെ നൂറയിലും കൊടുത്തേക്കുന്ന ഗെയിമാണത്. ഷാനവാസിന്റെ മാനിപ്പുലേഷനിലാണ് അതിലെ നൂറെ അവിടെ കളിക്കുന്നത്. പിന്നെ അതിലേക്ക് മാനസികമായിട്ട് ഒരു വിഷമം ഉണ്ടായിട്ടുണ്ട്, അക്ബർ ഉണ്ടാക്കിയിട്ടുണ്ട്, അതും കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിന്നി, നീ ബിന്നി നീ ഒരു മോശമായ വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഷാനവാസ് അനീഷിന്റെ ഉടായ്പ് കയ്യിൽ വെച്ചേര്, ഞാൻ നിന്നെ നോമിനേറ്റ് ചെയ്യില്ല, പക്ഷെ നിന്റെ ഉടായ്പ് ഞാൻ ഓരോന്നോരോന്നായി പൊട്ടിക്കും. ഇനി എൻ്റെ അടുത്ത നോമിനേഷൻ, ആദ്യത്തെ നോമിനേഷൻ ലക്ഷ്മി തമ്പുരാട്ടി. ആ തമ്പുരാട്ടി, ഞാൻ പഞ്ചസാര കട്ടത് കണ്ടോ? ബിന്നിയുടെ കാര്യം, ബിന്നിയുടെ മുഖത്ത് മാവിടുന്നത് കണ്ടോ? കാണാത്ത കാര്യങ്ങൾ പറയുന്നത്. ലാലേട്ടൻ വരെ ഇവിടെ മോശമാക്കിയിട്ട് പോയതാണ്. ഏ എന്തെന്ത് എന്ത് എന്ത് കാണിക്കുന്നത്? അപ്പൊ ലക്ഷ്മി അവിടെ നിന്ന് ഇങ്ങനെ കാണിക്കുന്നത്. എനിക്ക് എൻ്റെ സ്പേസ്, എൻ്റെ സ്പേസ്. അപ്പൊ ലക്ഷ്മി ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് ആംഗ്യം. ഏഹ് സ്ത്രീകളെ ഞാൻ ബഹുമാനിച്ചിട്ടേ ഉള്ളൂ, ജെൻഡർ കാർഡൊക്കെ ഏ ഞാൻ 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 ഇവിടെ കട്ടവല്ല, ഞാൻ മാവൊഴിച്ചിട്ടില്ല. ഒരു പ്രശ്നത്തിന് ഞാൻ ഇങ്ങോട്ടാണ് നിങ്ങൾ കയറി വരുന്നത്. ഏ പിന്നെ അതുകൊണ്ടാണ് ഞാൻ തിരിച്ച്. പിന്നെ ബിന്നി, ഡോക്ടർ ബിന്നി, ബിന്നി എന്നെ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ട് എൻ്റെ ഭാര്യേനെ എടുത്ത്, എന്ത് ഭാര്യ, നിങ്ങളുടെ ഭാര്യയുടെ പേര് പോലും എനിക്കറിയില്ല, ഇല്ല, എൻ്റെ ഭാര്യേനെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ പറഞ്ഞത് കേട്ടല്ലോ. ഇനിയും ഞാൻ എൻ്റെ ആക്ഷൻസും ഇതൊക്കെ ഞാൻ ഇനിയും കാണിക്കും, അതിൽ ഒരു മാറ്റവും ഇല്ല കേട്ടല്ലോ. ആ അങ്ങനെ ബിഗ് ബോസ് ഇവിടെ ചർച്ച ചെയ്യാനെന്ന് ബിഗ് ബോസ് എടുത്ത് ഇടയ്ക്ക് പറയുന്നുണ്ട്, കാര്യം അത്രയും നീണ്ടുപോയി. അത് കഴിഞ്ഞ് അനു അനു വന്നിട്ട് സാബുമാനാണ് എൻ്റെ നോമിനേഷൻ, എന്നെ അവിടെ ആരും ഗെയിം കളിപ്പിക്കാനൊന്നും പഠിക്കണ്ട, പ്രത്യേകിച്ച് ലക്ഷ്മി, ഞാൻ എനിക്കറിയാം ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിവിൻ ആക്റ്റീവ് അല്ല, ഒള്ളി ഫുഡ് മാത്രം. നൂറ, ഞാനും എനിക്കും എനിക്കും ആദ്യം അക്ബറിനെയാണ് പറയാനുള്ളത്, കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് പറയുന്നു. ഈ നൂറ വേറെ ആരെങ്കിലും നോമിനേറ്റ് ചെയ്യുമോ? അങ്ങനെ നിവിനെ നോമിനേറ്റ് ചെയ്യണേ. എന്നിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള പുള്ളിയെ രണ്ടുപേരും മാനിപ്പുലേറ്റഡ് ആയിട്ടിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. മനസ്സിലായി? സ്വന്തമായിട്ടുള്ള ഒരു ഗെയിം വീക്ഷണം വേണമായിരുന്നു നൂറയ്ക്കൊക്കെ. കുറച്ചും കൂടെ ഞാൻ പ്രതീക്ഷിച്ചു നൂറയിൽ നിന്ന്. അവൻ നിവിനെ നോമിനേറ്റ് ചെയ്യുന്നു, എന്റർടൈൻമെന്റ് മാത്രമേ ഉള്ളൂ, ബാക്കി ടാസ്കിലൊന്നും ഇല്ലെന്ന്. അപ്പോഴാണ് നിവിന് ദേഷ്യം വരുന്നത്. അനുമോളെ, നീ എന്താടി ഇവിടെ ടാസ്ക് ചെയ്തത്? പറയടി, നീ എന്ത് ടാസ്കാടി ചെയ്തത്? ഒരു ടാസ്ക് പോലും ചെയ്തിട്ടില്ലാതെ ഇവിടെ നിന്നിട്ട് വർത്താനം പറയാ. ടാസ്ക് ചെയ്തു പോലും സവാള എറിയുന്നതും വിളമ്പണതും അല്ല മോളെ ടാസ്ക്, കേട്ടല്ല. അനീഷ് ചേട്ടൻ വെറുതെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് സോഫയുടെ അറ്റത്ത് ഇരിക്കുക, സ്റ്റോർ റൂമിൽ പോകണം, ഇതൊന്നും അല്ല അനീഷ് ചേട്ടാ ഗെയിം. അങ്ങനെ എട്ട് പേര് നോമിനേറ്റഡ് ആവുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നിവിൻ ഇവിടെ പാത്രം കഴിക്കൊണ്ടുമ്പോൾ ഓ പിന്നെ യൂഷ്വലി ചോദിച്ച ഒരു ടാസ്ക് പോലും ചെയ്യാൻ കഴിയില്ല ഈ അനുമോൾക്ക്. എന്നിട്ടാണ് അപ്പൊ അനു, എടാ ഞാൻ തീയിൽ കുരുത്തതാണ്, വെയിലത്ത് വാടൂല, അതിന് വെയിലത്ത് ഇറങ്ങിയിട്ട് വേണ്ടേ വാടാൻ വേണ്ടിയിട്ട്. ഏ അയ്യ വെയില കളിപ്പാവയാണ് നീ, കളിപ്പാവ, ഷാനവാസിന്റെ കളിപ്പാവ. അനു ഷാനവാസിന്റെ കളിപ്പാവയല്ല അവിടെ, പക്ഷെ ഷാനവാസ് പലരെയും കളിപ്പാവയാക്കി കളിക്കുന്നുണ്ട് ഗെയിം. അപ്പൊ അനു, നിങ്ങളെപ്പോലെ നിന്നെപ്പോലെ മോഷണമല്ല ഞാൻ കളിക്കുന്നത്. ആടി ഞാൻ സമ്മതിച്ച് ഞാൻ മോഷണം ചെയ്യണം, നീ സമ്മതിക്കാൻ നിനക്ക് പി ആർ ഉണ്ടെന്ന്. ഏ അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുന്നത്, അയ്യേ ഇത് ആരുടെ നാരങ്ങ വെള്ളമൊക്കെ നിവിൻ. അത് കഴിഞ്ഞ് big B B dance marathon, എല്ലാവർക്കും ഓരോ വേഷങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ വേഷങ്ങൾ അനുസരിച്ച് ഇന്ന് ടാസ്ക് തുടങ്ങുന്നത് തൊട്ട് അവസാനിക്കുന്ന ആ ക്യാരക്ടറിൽ നിൽക്കണം. നിന്നിട്ട് ഡാൻസ് ഇട്ട് തരുമ്പോൾ പോയി കളിക്കണം. വേൽമുരുകാ ഹരോഹര, വേലായുധൻ കുട്ടിയായിട്ട് നമ്മുടെ ഷാനവാസാണ്. ഗെയ് ഡാൻസ് കുഴപ്പമില്ല, പക്ഷെ ആ ഒരു ആവറേജ്. പിന്നെ സാബുമാൻ ഇവിടെ കളിക്കുന്നുണ്ട് നന്നായിട്ട്. സാബുമാൻ ഇവിടെ പട്ടണ ഭൂതമിതാ ആ പാ- ആ പാട്ടാണ്. പക്ഷെ സാബുമാൻ ഭൂതമായിട്ടാണ്, ഞ- ഞാനൊരു ഭൂതമാണ്, ഞാൻ കരയുന്നത് കാണാന്നൊക്കെ പറഞ്ഞിട്ട് തക്കാളി പോയി എടുക്കുന്നു. ആര്യൻ ഇവിടെ മായാമോഹിനിയായിട്ട് നിൽക്കുന്നു. അടി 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 എൻ്റെ ലാലേട്ടൻ എന്നൊക്കെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ എടുത്തു പറയാനും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ടുള്ളത് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവർ ചെയ്യുന്നില്ല എന്റർടൈൻമെന്റ് ആയിട്ട്. ആര്യൻ ഇവിടെ ആ, ആര്യൻ ഇവിടെ മറ്റേ ഉള്ളിൽ കൊതി വിടരും എന്താണ് ആ ഒരു പാട്ടായിട്ട് കൊടുത്തത്. ഇത് നിവിൻ ചെയ്തിരുന്നെങ്കിൽ സൂപ്പർ ആക്കിയിരുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം നിവിൻ ഓൾറെഡി ഇത് പുറത്ത് ചെയ്ത റോളാണ്. അപ്പോൾ ഇത് ആ, അത് കളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ചുറ്റുമുള്ളവരൊന്നും ഒരു എൻകറേജ്മെൻറ്റും ഇല്ല. അവരിങ്ങനെ നോക്കി നിൽക്കുകയാടാ. ഞാൻ നോക്കുമ്പോൾ അക്ബറൊക്കെ ഇങ്ങനെ നിൽക്കുന്നു, അനീഷൊക്കെ ദേ ഇങ്ങനെ നിൽക്കുന്നു. മൊത്തത്തിൽ ഭയങ്കര അമഞ്ഞ പെർഫോമൻസ്. അനീഷിന് ഷാനവാസും കൂടെയുള്ള അനീഷ് പോയിട്ട് മുള്ളം ആ, മുള്ളംകൊല്ലി വേലായുധ എനിക്കൊരു ആപ്പിൾ എടുത്തോണ്ട് വന്ന് അനുവിൻ്റെ ആപ്പിൾ എടുക്കുന്നു. അനു ചാടി വരുന്നു <laughs> എന്ന് പറഞ്ഞ് രേവതിയായിട്ട് വരുന്നു. എന്നിട്ട് അനീഷിനെ ആ, അനീഷ് അവിടെ രണ്ട് ആപ്പിൾ വേറൊരാളുടെ ബെഡിൻ്റെ അടുത്ത് കൊടുക്കുന്നു. അനീഷ് അനുവിൻ്റെ ആപ്പിൾ മുറിപ്പിക്കാൻ നോക്കുന്നു. അപ്പോൾ ലക്ഷ്മിയുടെ പാട്ട് വരുന്നു, കസ്തൂരി എൻ്റെ കസ്തൂരി. ഒരു ആവറേജ് പെർഫോമൻസ് അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് അനീഷ് വരുന്നു, ആ, ഷാനവാസിനെ ഉറവാ തുറന്നിരുന്ന് ഉറങ്ങി, അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നു. കറുത്ത പെണ്ണെ നൂറ കളിക്കുകയാണ്, അതും ആവറേജ് പെർഫോമൻസ്. അത് കഴിഞ്ഞ് ഷാനവാസ് ആ, പറഞ്ഞത് രാത്രി ഇരുന്ന് പറയണം, അനു പറഞ്ഞത് കാര്യമാണ്, അവൾ പറഞ്ഞിട്ടുണ്ട് മോർണിംഗ് ആക്ടിവിറ്റിയിൽ. അനു അത് പറഞ്ഞത് കൊണ്ടാണ് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ആ സംഭവം വന്നത്. അപ്പം നൂറ അങ്ങനെയൊക്കെ പറയാമോ പതിനാറ് ലക്ഷത്തിൻ്റെ കാര്യം? പക്ഷേ ഷാനവാസ് പറഞ്ഞാൽ അനു എന്നോട് പറഞ്ഞതാണ് കൊടുക്കാൻ ബാക്കിയുണ്ടെന്നുള്ളത്. അങ്ങനെ ആ, അനു കിച്ചണിൽ പോയിട്ട് പയറെന്തോ വറുത്ത് കഴിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.